നാരായണി നമോസ്തുതേ. ഹരി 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 ബോൾ. രാധേ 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 രാധേശ്യാം. സത് ശ്രീ അകാൽ. പ്രേമത്തോടെ ആനന്ദത്തോടെ കുറേ ദിവസത്തിന് ശേഷമാണല്ലേ ലൈവ് വന്നത്. ഇന്നും ഇങ്ങനെ കോളേജിൽ നിന്ന് ഇങ്ങനെ വന്നിട്ടേ ഉള്ളൂ. നമസ്തേ. ഗുരുഭ്യോം നമ. കൊണ്ടുവാ തങ്കമയിലേ വേലവനെ, കൊണ്ടുവാ തങ്കമയിലേ, കണ്ടൊന്നു കൈതൊഴാനായി വേലവനെ, കൊണ്ടുവാ തങ്കമയിലേ. തുമ്പയും മുമ്പർണാതി തനനന്ന തനനന്ന, കണ്ടൊന്നു കൈതൊഴാനായി വേലവനെ കൊണ്ടുവാ തങ്കമയിലേ, കണ്ടൊന്നു കൊണ്ടുവാ തങ്കമയിലേ. നമസ്തേ. ഹര ഹരോ ഹര. നമസ്തേ നമസ്തേ. എന്തുണ്ട് വിശേഷം? എന്തുണ്ട്? സാറിനെ കാണുന്നില്ലേ? കാണാൻ പറ്റുന്നില്ലേ? എന്തുണ്ട് വിശേഷം? എന്ത് കാണാൻ പറ്റുന്നുണ്ടോ? അതാ ഞാൻ ഒരുപാട് അമ്മമാർ ലൈവില്ലാന്ന് വിചാരിച്ചിരിക്കുമായിരിക്കും. അതാ നാമജപം നാമസങ്കീർത്തനം തുടങ്ങേണ്ടതാണ്. ഞാനിത് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തിട്ടില്ലേ? കുറേ ദിവസമായി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര മഴയും, കുറച്ചുകൂടെ നേരത്തെ ലൈവ് വരണം എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ഈ മഴയാണ്. ഓ, ഷെയർ ചെയ്തിട്ടുണ്ട് അല്ലേ? ഓ ശരി ശരി ശരി. ഇനിയിപ്പോൾ കുറച്ച് ദിവസമേ ഉള്ളൂ. ഇനിയിപ്പോൾ സുബ്രഹ്മണ്യ സ്കന്ദഷഷ്ടി വരികയല്ലേ? അവിടെ എന്തുണ്ട് വിശേഷം? രാത്രി എന്തോ കഴിക്കാൻ എന്തോ കഴിച്ചോ? കഴിച്ചു കഴിഞ്ഞോ? ലൈവ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നാമജപം മുടക്കരുത് കേട്ടോ. നാമജപം വലിയൊരു ഫാക്ടറിന്. വിഷമിക്കല്ലേ, സന്തോഷമായിട്ടിരിക്കമ്മേ. എന്തിനു വിഷമിക്കുന്നത്? എത്ര പറഞ്ഞാലും കേൾക്കില്ല. എന്തെങ്കിലും ആലോചിച്ച് വിഷമിച്ചിരിക്കും. അസുഖം വന്നൊക്കെ കിടന്നു പോയില്ലേ? അമ്മമാർ സന്തോഷത്തോടെ ഇരുന്നാലല്ലേ നമുക്ക് സന്തോഷത്തോട്ടിരിക്കാൻ പറ്റുള്ളൂ അല്ലേ? വൈകിട്ട് ജപം, ഗുരുവായൂരപ്പ ശരണം എന്ന് പറയണുണ്ടോ? കഴിച്ചു അല്ലേ?
അത് എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഈ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നല്ലേ, ഞാനിങ്ങനെ അകത്തോട്ട് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് മൂന്ന് കാര്യം പറഞ്ഞിട്ട് പോകാമെന്ന്. ഓക്കെ ആയോ എന്ന് ചോദിച്ചാൽ ഓക്കെ ആയി വരുന്നമ്മേ, പൂർണ്ണമായിട്ട് ഓക്കെ ആയി എന്ന് പറയാറായിട്ടില്ല. സന്തോഷത്തോടെ ഇരിക്കണം കേട്ടോ, വിഷമിക്കരുത്, ഒന്നാലോചിച്ചും വിഷമിക്കരുത്. നമുക്ക് ജപിക്കുന്ന നാമവും ഭഗവാനും ഭഗവതിയും ഉണ്ട് അല്ലേ? അപ്പം ഒന്നാലോചിച്ചും സങ്കടപ്പെടരുത് കേട്ടോ. ആരും അന്വേഷിച്ചില്ല എന്ന് പറഞ്ഞോ ആരും നോക്കിയില്ല എന്ന് പറഞ്ഞോ ഒന്നും ആലോചിച്ചും സങ്കടപ്പെടണ്ട, സന്തോഷത്തോടു കൂടി ഇരിക്കണം അല്ലേ? അതാ പറ്റുമെന്നുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ വരുന്നില്ലേ, ചോദിക്കണില്ലേ? ലോകത്തിൽ രണ്ട് പ്രാർത്ഥനകളാണ്, അമ്മമാരും സന്തോഷവതികളായിട്ടിരിക്കണം, കുട്ടികളും സന്തോഷത്തോടെ ഇരിക്കണം. കർണാടകയിലെ ഹിമവൽ ഗോപാലസ്വാമി ക്ഷേത്രത്തിൽ പോയെന്ന് ആ സ്കന്ദപുരാണം ഒരുക്കങ്ങളൊക്കെ നടക്കുന്നു. അക്കോമഡേഷനൊക്കെ എനിക്ക് തോന്നുന്നു അക്കോമഡേഷനൊക്കെ ഓൾമോസ്റ്റ് ഫുള്ളായി വരുന്നു എന്ന് തോന്നുന്നു. അതിന് നമ്മുടെ സുഭഗ ചേച്ചിയെ കോണ്ടാക്ട് ചെയ്താൽ മതി അക്കോമഡേഷൻ. പിന്നെ അല്ലാതെ ചെറുതും വലുതുമായിട്ടുള്ള റൂംസ് ഒരുപാട് അവൈലബിൾ ആണ്. ചെറുതും വലുതുമൊക്കെ ആയിട്ടുള്ള റൂംസ് ഒരു ചെറുപ്പക്കാർ പിള്ളേർ അവർ പ്രശ്നങ്ങളെയൊക്കെ അതിജീവിച്ചോളൂ. അതിനിപ്പോൾ നമ്മളൊന്നും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും അവരങ്ങ് അതിജീവിക്കും. പ്രായമായ അമ്മമാർക്കാണ്. നമ്മുടെ ആബിക്കൂട്ടം പുതിയ കാർ വാങ്ങിക്കാൻ പോകുന്നൊക്കെ ഒരു കരക്കമ്പി കേൾക്കുന്നുണ്ട്. പിന്നെ എന്താ ഉള്ളത്, കണിച്ചുകുളങ്ങര യജ്ഞത്തിന് കണിച്ചുകുളങ്ങര ഉള്ള അവിടെ അല്ല, അവിടെ നവാഹനിധി ശേഖരണമൊക്കെ തുടങ്ങി.
പിന്നെ മാത്രമല്ല അബിൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അബിൻ നല്ലൊരു പാട്ടുകാരനാണ്. അപ്പം അടുത്ത യജ്ഞത്തിന് അബിൻ പാട്ട് പാടാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അന്ന് ഞാൻ വിചാരിച്ചു
അതാ അതാ ആദ്യത്തെ പാട്ട് ഗാനമേളയിൽ ആദ്യത്തെ പാട്ട് അബിൻ്റെ വഴിയാണ്. ഗംഗേ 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 ഗംഗേ.
അതൊരു
അബി പാട്ട് പ്രാക്ടീസ് തുടങ്ങി, പാട്ട് പ്രാക്ടീസ് തുടങ്ങി.
ഒരു ഇത്തരം സംഭവങ്ങൾ
ഗംഗ ഭൂലോകം വിട്ടു പോകുന്ന അബി എഴുതിയിരിക്കുക, അവൻ്റെ എഴുതിയിരിക്കുക. ആ കണിച്ചുകുളങ്ങരയാണ് ഇനി അടുത്ത് വരുന്ന വലിയ ഇത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം വലിയ ഇവൻ്റാണ്, ഒരുപാട് പേരുണ്ടാവും തോന്നണു. വന്നേ ഉള്ളൂ എന്ന് വെച്ചാൽ വന്നേ ഉള്ളൂ. ഭയങ്കര മഴയായിരുന്നു. കാർ ഒതുക്കി നിർത്തി ഒതുക്കി നിർത്തി ഒതുക്കി നിർത്തി.
എല്ലാവർക്കും യാതൊരു ഇല്ലാതെ എല്ലാവർക്കും
മോൾക്കൊരു ജോലി ശരിയായിട്ടുണ്ട്. ആ ശരി, സന്തോഷമല്ലേ.
എന്റെ റൂമിനകത്ത് എത്ര റൂമുണ്ട്, ഓരോ
അപ്പോൾ നാളെ തൊട്ടൊക്കെ നമുക്ക് ശരിക്കും നാമജപം തുടങ്ങാൻ പറ്റിയേക്കും. നാളെ വൈകുന്നേരം തൊട്ടൊക്കെ നമുക്ക് ജപം തുടങ്ങാൻ പറ്റിയേക്കും. അപ്പോൾ എന്നാൽ ഞാൻ കന്ന് വീട്ടിലോട്ട് കയറട്ടെ. വീട്ടിലോട്ട് കയറിയില്ല ഇതുവരെ, മഴയായതുകൊണ്ടേ. ഇങ്ങനെ വണ്ടി കൊണ്ടൊന്ന് ഒതുക്കി സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് ഇത്രയൊക്കെ പറഞ്ഞിട്ട് പോകാമെന്ന് വെച്ചതാണ്.
അങ്ങനെ ലോകത്തിന് മനസ്സിൽ
അപ്പം സന്തോഷത്തോടെ ഇരിക്കണം കേട്ടോ, സമാധാനത്തോടെ ഇരിക്കണം. ഒന്നാലോചിച്ചും വിഷമിക്കരുത്. ആയുരാരോഗ്യ സൗഖ്യം ഭഗവാനും ഭഗവതിയും തരും ഇല്ലേ? ശരി, നാളെ കാണാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
ഏറ്റവും നല്ല.